ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക യാത്ര നടത്തി ചാപ്പാറ ക്രെമറ്റോറിയത്തിൽ രണ്ട് സംസ്കരണ യൂണിറ്റ് ഉണ്ടെങ്കിലും നിലവിൽ ഒരെണ്ണം മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ പ്രവർത്തിക്കുന്ന ബെഡ് ഏതുസമയവും തകരുന്ന അവസ്ഥയിലാണ് ഈ മഴക്കാലത്ത് പ്രത്യേകിച്ചും വെള്ളക്കെട്ടുള്ള ഇടങ്ങളിൽ ഒരു മരണം നടന്നാൽ വീടുകളിൽ സംസ്കാര ചടങ്ങുകൾ നടത്തുക പ്രായോഗികമല്ല അതുകൊണ്ട് തന്നെ ചാപ്പാറ ക്രെമറ്റോറിയത്തിൽ രണ്ട് സംസ്കരണ യൂണിറ്റും പ്രവർത്തനക്ഷമമാക്കുക എന്ന ഉന്നയിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക ശവമഞ്ചയാത്ര നടത്തിയില്ലേ അഴിമതി മാത്രം ജനങ്ങളെ ഒന്നായി ജനദ്രോഹ നടപടികൾ ഇനിയും ഇനിയും നിങ്ങൾ മതി സംരക്ഷിക്കുക ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഇ ആർ ജിതേഷ് അധ്യക്ഷത വഹിച്ചു മണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രീ കെ എസ് സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു പ്രതിപക്ഷ നേതാവ് ശ്രീ ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു ഒ എൻ ജയദേവൻ രശ്മി ബാബു ശിവറാം വിനീത ടിങ്കു എന്നിവർ നേതൃത്വം നൽകി വരുന്ന ആളുകളാണ് കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്ത് താമസിക്കുന്നത് നിരവധി മരണങ്ങൾ ഒരു ദിവസം പ്രത്യേകിച്ച് മഴക്കാലത്ത് രണ്ട് സെന്റ് മൂന്ന് സെന്റ് താമസിക്കുന്ന ആളുകൾക്ക് അത് സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളില്ല ബോഡികൾ മാത്രമല്ല അടുത്ത പ്രദേശങ്ങളായിട്ടുള്ള എസ്സംപുരം അതുപോലെ തന്നെ ഇടവിലങ്ങ് അതുപോലെ നിരവധി പഞ്ചായത്തുകളിൽ നിന്ന് വരുന്ന ബോഡികളും സംസ്കരിക്കാനുള്ള സംവിധാനമാണ് കൊടുങ്ങല്ലൂർ നഗരസഭ കൊടുക്കുന്നത് ആ സംവിധാനം നടക്കുമ്പോൾ തന്നെ കൊടുങ്ങല്ലൂർ നഗരസഭയുടെ നാൽപ്പത്തി നാല് വാർഡിലും മരണപ്പെടുന്ന ആളുകൾക്ക് സംസ്കരിക്കാനുള്ള സംവിധാനം കൊടുങ്ങല്ല നഗരസഭയിലില്ല പലപ്പോഴും എന്റെ വാർഡിൽ തന്നെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടപ്പോഴേ ഏകദേശം പതിനൊന്നരയ്ക്കാണ് നമ്മൾ സമയം നിശ്ചയിച്ചത് ആ ഉദ്യോഗസ്ഥനെ വിളിച്ച് പറയുകയും ചെയ്തു അതിനുശേഷമാണ് പറയുന്നത് എസ് എംപുരം പഞ്ചായത്തിൽ നിന്ന് ഒരു ബോർഡ് നമുക്ക് വെക്കാനുണ്ട് അതുകൊണ്ട് രണ്ടുമണി കഴിയാണ് ബോഡി വെക്കുന്നത് ഒന്ന് നോക്കണം എത്ര ആ വീട്ടുകാരും അതിനോട് ബന്ധപ്പെട്ടുള്ള ബന്ധു ജനങ്ങളും ദുഃഖവും വേദനയും അടക്കി പിടിച്ചിട്ടാണ് ആ ബോഡി സംസ്കരിക്കാനുള്ള സംവിധാനമില്ലാത്തതിന്റെ പേരിൽ അത് ബുദ്ധിമുട്ടുന്നത് ഇത്തരം സംവിധാനങ്ങളുമായിട്ടാണ് കൊടുങ്ങല് സഹസ്രമം മുന്നോട്ട് പോകുന്നത് ഞങ്ങൾക്ക് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് കൊടുങ്ങല്ലോറിയം എത്രയും പെട്ടെന്ന് അതിനുള്ള ഫണ്ട് വെച്ചുകൊണ്ട് അത് നിർമ്മിച്ചുകൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനുള്ള സംവിധാനം ചെയ്യണം നമുക്കറിയാം നമ്മളൊരു പക്ഷെ വർഗീയത സംബന്ധിച്ച് ഒരു പൊതുശ്മശാനം എവിടെയല്ല മറ്റുള്ള സമുദായങ്ങളെ സംബന്ധിച്ച് പൊതു പൊതുശ്മശാനങ്ങൾ ഇവിടെയുണ്ട് അപ്പൊ ഹിന്ദു സമുദായമാണ് ഈ വിഷയം ഏറ്റവും കൂടുതൽ നേരിടുന്നത് ഈ വെള്ളക്കെട്ടുള്ള സമയങ്ങളിലും അതുപോലെ തന്നെ രണ്ട് സെല്ലിലും മൂന്ന് സെല്ലിലും താമസിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ ഒരു അത്താണിയായി മാറേണ്ട ഈ ക്രിമിറ്റോറിയം സംസ്കരണ കേന്ദ്രം എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിക്കാനുള്ള നടപടി സ്വീകരിച്ചെങ്കില് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ചെയർപേഴ്സൺ ഉൾപ്പെടെ തടയുന്നതിനുള്ള സംവിധാനം ഒരുക്കെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു